യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നുമുള്ള വചനമൊന്ന് ധ്യാനവിഷയമാക്കുകയാണ്. യേശുവും ശിഷ്യന്മാരും കൂടെ ഇറങ്ങി വരുമ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബി, ഇവൻ അന്ധനായി തീർന്നത് ഇവൻ്റെ പാപം മൂലമാണോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ പാപം മൂലമാണോ എന്ന്. യേശു വളരെ വ്യക്തമായ സ്വർഗരാജ്യത്തിൻ്റെ ക്ലിയറായ മറുപടി പറയുകയാണ്, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ പാപം മൂലമോ അല്ല, ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിന് വേണ്ടിയാണെന്ന്. യേശു അവനെ സുഖപ്പെടുത്തി അയച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കിയെന്ന് അറിഞ്ഞ് അവനെ പിന്നീട് കണ്ടു കഴിഞ്ഞപ്പോൾ യേശു അവനോട് ചോദിച്ചു, നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? അവൻ കൗതുകത്തോട് പറയണ, ഈ മനുഷ്യപുത്രനിൽ വിശ്വസിക്കാൻ മനുഷ്യപുത്രൻ ആരാണ്? യേശു പറഞ്ഞു, നീ ഇപ്പോൾ കാണുന്ന ഈ സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് മനുഷ്യപുത്രനെന്ന്. കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ യേശുവിനെ പ്രണമിച്ചു. യേശു പറഞ്ഞു, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായിത്തീരുകയും ചെയ്യേണ്ട ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത്. അവൻ്റെ അടുത്തുണ്ടായിരുന്ന ഏതാനും ഫരിസേയർ ഇത് കേട്ട് അവരോട് ചോദിച്ചു, അപ്പോൾ ഞങ്ങളും അന്ധരാണോ? യേശു അവരോട് പറഞ്ഞു, അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഞങ്ങൾ കാണുക കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. അതുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ ആത്മീയ അന്ധത വലിയൊരു പ്രശ്നമാണ്. നമ്മളെല്ലാം കാണുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു. നമുക്ക് അനേകം നന്മകൾ ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടും എല്ലാം നമ്മൾ നിസ്സാരവൽക്കരിക്കുന്നു. പക്ഷേ ഇതെല്ലാം കാണുന്ന, സദാസമയം കാണുന്ന ഒരു ദൈവമുണ്ട്. സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് തേജോമയനായ കണ്ണുകൾക്ക് പ്രകാശമുള്ളവൻ എൻ്റെ ഈ ഇതെല്ലാം ദർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അനുതപിച്ച് തിരിച്ചു വന്ന് ദൈവിക വഴികളോട് ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് വരുവാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്നുണ്ട്. അത് അതിനുവേണ്ടി നമ്മുടെ പരിശ്രമവും പ്രാർത്ഥനയും ഉണ്ടാകണം. ആമേൻ.